വീണ്ടും ഒരു താരദമ്പതികൾ കൂടി വേർപിരിഞ്ഞു. നടൻ ഷിജുവിന് ഇനി പ്രീതി പ്രേം ഭാര്യയായി ഉണ്ടാകില്ല. പതിനേഴ് വർഷത്തെ ദാമ്പത്യബന്ധമാണ് അവസാനിപ്പിച്ചത്. നടനും ബിഗ് ബോസ് താരവുമായ ഷിജു എ ആർ വിവാഹമോചിതനായി. താനും ഭാര്യ പ്രീതി പ്രേമും ഔദ്യോഗികമായി വേർപിരിഞ്ഞ വിവരം താരം തന്നെയാണ് അറിയിച്ചത്. നീണ്ട പതിനേഴ് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയുന്നത്. പരസ്പര സമ്മതത്തോടും പക്വതയോടും കൂടിയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ഷിജു അറിയിച്ചു. വേർപിരിഞ്ഞെങ്കിലും പ്രീതിയുമായി നല്ലൊരു സൗഹൃദം തുടർന്നും കാത്തുസൂക്ഷിക്കുമെന്നും ഷിജു വ്യക്തമാക്കി. ഞാനും പ്രീതി പ്രേമും ഔദ്യോഗികമായി വിവാഹമോചിതരായി എന്ന വിവരം ഇതിനാൽ അറിയിക്കുന്നു. പരസ്പര ബഹുമാനത്തോടെയും സമ്മതത്തോടെയുമാണ് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചത്. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. തികഞ്ഞ പക്വതയോടും ധാരണയോടും കൂടിയാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും അഭ്യുദയകാംക്ഷികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പുതിയ യാത്രയിൽ നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദി. ഷിജു എ ആർ. ഷിജുവിന്റെ വാക്കുകൾ ഇതായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്കു സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും സജീവമായ ഷിജു ബിഗ് ബോസ് സീസൺ ഫൈവിലൂടെയാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വീണ്ടും വലിയ തരംഗമായത്. ഷോയിൽ തന്റെ കുടുംബത്തെക്കുറിച്ചും മകളെക്കുറിച്ചും ഷിജു വാചാലനാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ഈ വാർത്ത ആരാധകരെ ഒരേ സമയം ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിരാമമായത് പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ്. പ്രീതിയുടെയും ഷാജുവിന്റെയും പ്രണയവിവാഹമായിരുന്നു. കുവൈത്ത് എയർലൈൻസിലെ എയർ ഹോസ്റ്റസും ഭരതനാട്യം ഡാൻസറുമാണ് പ്രീതി. ഇരുവരും രണ്ട് മതത്തിൽപ്പെട്ടവരായതിനാൽ ഏറെ എതിർപ്പുകൾക്കൊടുവിലായിരുന്നു വിവാഹം. മുസ്കാൻ എന്നാണ് മകളുടെ പേര്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.